ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ചില്ലേ? അപ്പോൾ അൽഹംദുലില്ലാ നമ്മളിവിടെ പെരുന്നാൾ സന്തോഷത്തോടെ ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ ലേശം ഇറച്ചിയൊക്കെ കിട്ടിക്കണ്, നിങ്ങൾക്കൊക്കെ കിട്ടിയില്ല? ഒലിയത്തിൻ്റെ ഇറച്ചിയൊക്കെ കിട്ടിയില്ലേ? അപ്പം അമ്മക്ക് കിട്ടിയതാട്ടോ അത്. അപ്പോൾ അതൊക്കെ ഒന്നാണ് ലേശം മുറിച്ച് കാണ്ടൊന്ന് തീമത്തൊക്കെ ഞാൻ ബാക്കിയുള്ള ഒന്നായിട്ടാണ് പീങ്ങിക്കാണ്ടേ ഉണക്കിയും വെക്കട്ടെ. അപ്പം അതെങ്ങനെയാണെന്നൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കുറച്ചുള്ളൂ ഞാൻ മുറിച്ചെടുക്കണം കേട്ടോ. അത് നമ്മൾ ചെറിയ കുഞ്ഞുമണികൾക്കും വേണ്ടി കാണ്ട കേട്ടോ. ലേശം മസാലയൊക്കെ കുറവാക്കി കാണ്ട് അങ്ങോട്ട് ഇട്ടുകാണ്ടേ നന്നായിട്ട് അങ്ങോട്ട് കുക്കറിലിട്ട് വേവിച്ചിട്ട് എടുക്കട്ടെ. നോൽക്ക് തിന്നാലോ. അപ്പം അപ്പം ചുടുന്നുണ്ട് രാവിലെ. കാക്കൂനോട് പറഞ്ഞു രണ്ടപ്പം പോരി, ബാക്കി ഞാൻ പാർന്നുകൊണ്ട് പറഞ്ഞു. ഏതായാലും തിജി പിടിപ്പിച്ചാണ് കേട്ടോ. രണ്ട് കൊള്ളി വറകൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇങ്ങോട്ട് തിജി പിടിപ്പിച്ച് കാണ്ടേ ഒന്നായിട്ട് പീങ്ങുമ്പോൾ നമുക്ക് ആ ഗ്യാസുമലൊന്നും വെക്കാൻ വെച്ചല്ലോ. പിന്നെ വലിയ ചെമ്പിലിട്ട് കാണ്ട് ഒന്നായിട്ടാണ് പുഴുങ്ങിയെടുക്കുകയാണ്. അപ്പം പിന്നെ ആ ഗ്യാസുമ്മ വെച്ചാൽ കണ്ടമാനം ഗ്യാസും വേണം. അപ്പം അതാക്കണം കേട്ടോ, പരിപാടി തുടങ്ങിയിരിക്കണ് മക്കളെ. വലിയൊരു ചെമ്പാണ് വെച്ചോളി. എന്നിട്ട് അതിൽ ലേസം മഞ്ഞപ്പൊടി ഉപ്പിട്ട് കാണ്ട് നന്നായിട്ട് കേകി വൃത്തിയാക്കി ഇറച്ചി അയിക്കാണ് ഇടുക കേട്ടോ. ലേസം വെള്ളവും പറന്ന് നന്നായിട്ടാണ് ഇളക്കിക്കോളി. ഇനി നല്ലോണം തിജിണ്ട് കത്തിച്ചോളി കേട്ടോ. എന്നിട്ടാണ് മൂടി വെച്ചിട്ടേ നമുക്ക് നല്ലോണം വെന്ത് കഴിഞ്ഞിട്ട് ഓട്ടക്കൊട്ടിക്ക് ഊറ്റിണ്ട് എടുക്കുക കേട്ടോ. അത് കണ്ടോ, വലിയ വലിയ കണ്ടങ്ങളാട്ടോ. മുറിച്ചെടുക്കൊന്നും വേണ്ട മക്കളെ. മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ വെച്ചുണ്ടാക്കി തിന്നും. അപ്പം അതും കൂടെ ഉണക്കി പാത്ത വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൂതി ഉണ്ടാവുമ്പോഴൊക്കെ തിന്നാലോ. അപ്പം അതെങ്ങനെ കാട്ടിൽ വെച്ചാൽ ഒരു മുക്കാൽ വേവൊക്കെ ആയി കഴിഞ്ഞാൽ ഊറ്റിയെടുക്കാന്ന് പറഞ്ഞില്ലേ ഞാൻ. എന്നിട്ട് അതങ്ങോട്ട് നന്നായിട്ട് മുറിച്ചോളി. അപ്പം നേർക്ക് മുറിച്ചാൻ കിട്ടും. നമ്മളെ മീൻ വെട്ടണ ഈ കട്ടിൻട്രയൊക്കെ ഉണ്ടല്ലോ, അയിമട്ട് കാണ്ടാണ് മുറിച്ചെടുത്തോളി. എങ്ങനെ നിങ്ങൾക്ക് വേണ്ടി അങ്ങനെയൊക്കെ മുറിച്ചാൽ, നീളത്തിൽ മുറിച്ചാൽ, അത് ചതുരത്തിൽ മുറിച്ചാൽ, വട്ടത്തിൽ മുറിച്ചാൽ, എങ്ങനെയും മുറിച്ചാട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഡ്രൈ ആയി വന്നിട്ടേ നല്ല വെയിലുണ്ടെങ്കിൽ ആ വെയിലത്തിട്ട് കാണുന്ന നല്ലോണം പരത്തിയാണ് ഉണക്കി എടുത്തോളി കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല നല്ല അടച്ചുറപ്പില്ല കുപ്പിയിലൊക്കെ ഇട്ടുകാണ്ട് പാത്തക്കാമാണെങ്കിൽ ഫ്രിഡ്ജിലും വെക്കാട്ടോ. ഇങ്ങനെ വെക്കുകയാണെങ്കിലും നല്ല അടച്ചുറപ്പില്ല പാത്രത്തിൽ വെച്ചോളി കേട്ടോ. ഇനി ലേശം അപ്പം ചൂടട്ടെ കേട്ടോ. എന്നിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം. പിന്നെ ആദ്യമേ പറയാൻ വിട്ടൊരു കാര്യമുണ്ട്, നമ്മളെ ഫ്രിഡ്ജ് വല്ലാതെ തണുക്കണില്ല. അതുകൊണ്ടാണ് ഇജ്ജാതി പണി എടുക്കണത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും ആത്താ ആദ്യം തന്നെ അത് ആ ഫ്രിഡ്ജിക്കാണ് വെച്ചാളി, ആവശ്യം ഉണ്ടാകുമ്പോൾ എടുത്തുകാണ്ട് വെച്ചാൽ പോരേ. അപ്പോൾ തണുക്കാത്ത ഫ്രിഡ്ജും ഫ്രിഡ്ജ് ഇല്ലാത്തവർക്കൊക്കെയാണ് ഈ ഐഡിയ ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മളെ ഫ്രിഡ്ജിൽ രണ്ട് ദിവസമായി മക്കളെ അത് തീരെ തണുക്കണില്ല. അങ്ങനെ എടുത്ത ഇറച്ചി നമുക്ക് ആവശ്യത്തിന് എടുത്തുകാണ്ട് ഉള്ളിയും തക്കാളിയും മസാലയൊക്കെ ഇട്ട് വാട്ടിക്കാണ്ട് അയിക്കിട്ടുകാണ്ട് ഒരു നുള്ളു വെള്ളം പറ നന്നായിട്ടുണ്ട് വഴറ്റിയെടുത്തോളി. നല്ല ഉഷാറായിരുന്നു, നല്ല രസം ഉണ്ടാവും. അപ്പം അങ്ങനെയൊന്നും അറിയാത്തോലും ഇങ്ങനെയൊക്കെ ഒന്ന് കാട്ടി നോക്കിട്ടോ. അപ്പോൾ കുറച്ച് കുപ്പിയും തേങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. പെരുന്നാളിൻ്റെ അന്ന് ഉമ്മമാൻ്റെ അടുക്ക് പോയിനിട്ടോ. അവിടുന്ന് അമ്മായിയാൾ തന്നാണ് തേങ്ങയും കുപ്പിയൊക്കെ. എന്തേലൊക്കെ ഇട്ടേക്കാലോ, നമ്മളെ പഴയ കുപ്പിയൊക്കെ എടുത്ത് ഒഴിവാക്കാലോ എന്ന് കരുതിക്കാണ്ട്.
അപ്പോൾ ഇതാക്കണ കേട്ടോ, എല്ലാം റെഡിയാക്കി കൊണ്ടിരിക്കണുണ്ട്. അപ്പം രണ്ടെണ്ണം കൂടിയാണ് പാറ്റ. എന്നാൽ കുട്ടികൾക്ക് ആ കായം കൂട്ടിക്കാണ്ട് തിന്നാലോ, കുറേ ദിവസം ഉപയോഗിക്കാം നമുക്ക് ഇങ്ങനെ എടുത്ത് വെച്ചാലല്ലേ. ഏതായാലും ഞങ്ങളോടെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ, അതിലേറെ ഒന്നും നിൽക്കൂല. ഞാൻ ഉരുളങ്കിഴങ്ങ് ഇട്ടുകാണ്ടൊക്കെ ഉണ്ടാക്കലല്ലേ. അപ്പം ഇത് ഇങ്ങനെ ആക്കി വെക്കുമ്പോൾ ഏതായാലും നടക്കൂല. പിന്നെ പൊരിച്ചണ്ടോർക്ക് പൊരിച്ചും ചെയ്യാം കേട്ടോ, നല്ല രസം കേട്ടോ. അത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പൊരിച്ചണമെങ്കിൽ പൊരിച്ചും ചെയ്യാം. ഇത് കണ്ടോ, അതേപോലെ ഊറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നല്ലോണം വെള്ളം ഊറിയിട്ടേ ഉണക്കാൻ വെക്കാം. മറ്റേത് ആ മുറിച്ചാട്ടോ കുട്ടികൾക്ക് ഇപ്പം ലേസീച്ചെടുത്തുകാണ്ടാണ് ഉണ്ടാക്കി കൊടുക്കാന്ന് കരുതിക്കാണ്ട് ഇതിലൊക്കെ പാടിട്ട് കഴിഞ്ഞാൽ ഒക്കെ പാടൊരു കപ കുബാവൂലേ എന്ന് കരുതിക്കാണ്ട്. അപ്പോൾ ഇതാക്കണ നല്ല ഉഷാറാവട്ടോ. അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കോണ്ടി. എന്താ വെച്ചാൽ ഫ്രിഡ്ജൊന്നും എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ല. ഇനി ഉണ്ടായാൽ തന്നെ ചിലത് തണുക്കൂല. ഇത് കണ്ട ചെറുതാക്കി നുറുക്കി വെച്ചതാണ്. ഇനി ഇതൊക്കെ ഞാൻ നല്ലോണം പിച്ചി പുറിച്ച് കാണ്ടേ കുട്ടികൾക്ക് നന്നായിട്ട് പൊരിച്ചു കൊടുക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടുകാണ്ട് വാട്ടിക്കാണ്ടും കൊടുക്കും കേട്ടോ. ഇനി ആ ലേസം ചോറൊക്കെ തീമട്ടിക്കണ്. ആ ചോറുകൊണ്ട് ഊറ്റി വെച്ച് കഴിഞ്ഞാൽ ലേസം മുരിങ്ങ കൊടുന്ന് കാണ്ട് താളിച്ചാൽ അതിക്ക് നല്ലൊരു കൂട്ടാനും ചാറും ആവുമല്ലോ. അപ്പോൾ ഇതാക്കണ നമ്മളെ മുരിങ്ങാ താളിപ്പൊക്കെ ഉണ്ടാക്കിക്കണ് കേട്ടോ. മുരിങ്ങാ താളിപ്പിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ വിട്ടതാട്ടോ പൊന്നു മക്കളെ. പിന്നെയും ചോദിച്ചാണ്ട് എങ്ങനെ താത്താ മുരിങ്ങാ ചാറ് ഉണ്ടാക്കാന്ന്. അപ്പോൾ മുരിങ്ങാ ചാറ് ഉണ്ടാക്കിക്കണ്, ലേസം ഉള്ളിട്ടുകാണ്ട് വാട്ടി ഉണ്ടാക്കിയതായിരുന്നു അപ്പത്തേക്ക്. അത് കഴിഞ്ഞിട്ടോ കുട്ടികൾക്ക് ഭയങ്കര തീർപ്പതി എങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കേട്ടോ. ഇത് കണ്ടോ, ലേസം ഉള്ളു ഇനി ബാക്കി, അല്ലാത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രസമുണ്ട്. നല്ലോണം വെള്ളമൊന്നും പാരണ്ട കേട്ടോ മക്കളെ. അപ്പം ഇത്രയൊക്കെ ഉള്ളു നമ്മളെ വീഡിയോ. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. ലൈക്കുമ്പോൾ തൊടാൻ മറക്കല്ലേ.